മഹാകവി കാളിദാസന്റെ മേഘദൂതത്തിന് തിരുനല്ലൂർ കരുണാകരന്റെ ഭാഷാപരിഭാഷ. തുടർന്ന് സംസ്കൃത ശ്ലോകങ്ങളും അവയ്ക്ക് കുട്ടിക്കൃഷ്ണമാരാരുടെ ഗദ്യപരിഭാഷയും. വിവർത്തനത്തിലെ നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത് വരെ ശ്ലോകങ്ങളാണ് ഇവിടെ ചൊല്ലുന്നത്. ഓരമാകും നിതംബത്തിൽ നിന്നഴിഞ്ഞോലവെ തെല്ലു കയ്യാൽ തടഞ്ഞ പോൽ ലോലവാനീരശാഖ ചാഞ്ഞിടുമച്ചോലതൻ നീലനീർച്ചേല നീക്കിയാൽ തങ്ങി നിന്നു പോം താങ്കൾക്കു പോകൽ പിന്നങ്ങു വല്ല മറ്റെങ്ങാനുമായിടും. വിട്ടകലുമോ സ്വാദറിഞ്ഞോൻ അരക്കെട്ടനാവൃതമാക്കുന്ന മങ്കയെ. നിന്റെ ചാറലാൽ വീർപ്പിടും ഭൂമി തൻ ഗന്ധമൊത്തു വന്നുള്ളം മയക്കിയും ആനകൾ തുമ്പിരമ്പുന്ന തുമ്പി കൊണ്ടാസ്വദിക്കയാൽ ഇമ്പം വളർത്തിയും കാട്ടിലെങ്ങും വിളഞ്ഞിടും അത്തി തൻ കായ്കളെ തേൻ പഴങ്ങളായി മാറ്റിയും വന്നു മെല്ലെന്നു വീശും തണുത്ത കാറ്റന്നു ദേവഗിരിക്കു നീ പോകവേ. തത്ര നിത്യം വസിക്കും കുമാരനെ പുഷ്പമേഘമായി വേഷം പകർന്നു നീ ആദരേണ നീരാടിക്ക മിക്ക വിണ്ണാറ്റു നീരാൽ നനഞ്ഞ പൂമാരിയാൽ ചന്ദ്രലേഖയെ മൗലിമേലെന്തുവോൻ ഇന്ദ്രസേനയ്ക്കു നേതൃത്വമേകുവാൻ അർക്കനെക്കാളുമാളുന്ന തന്മഹസ് അഗ്നി തന്മുഖത്തർപ്പിച്ചതാണവൻ. പൊന്നൊളിക്കതിർക്കണ്ണിനാൽ അഞ്ചിതം പിന്നി വീണതാമേതിൻ്റെ പിഞ്ചകം കൂവളദളം ചൂടുന്ന കാതുമേൽ ദേവി ചാർത്തുന്നു പുത്രപ്രിയത്തിനാൽ ശംഭുവിൻ മുടിത്തിങ്കൾ കതിരു കൺതുമ്പിലൂറും ആ സ്കന്ദന്റെ കേകിയെ അദ്രിയാകെ പ്രതിധ്വനിക്കുന്ന നിൻ ഗർജിതങ്ങളാൽ നൃത്തമാടിക്കണേ. കിം പുരുഷ മിഥുനങ്ങൾ വീണമേലമ്പുബിന്ദുക്കൾ വീഴുമെന്നോർക്കയാൽ നിൻ വഴി വിട്ടൊഴിയവേ പോകണം. ശർവപുത്രപ്രമാണം കഴിഞ്ഞയേ താണു ചെല്ലണം പിന്നെ നീ അധ്വരധേനു സഞ്ജയ രക്തസംജാതമായി മഞ്ഞിലാറാഴ്ച മഞ്ഞൊഴുകുന്നൊരാ രന്തിദേവന്റെ കീർത്തിയെ കൈതൊഴാ. നീരജാക്ഷന്റെ വർണം കവർന്ന നീ നീരിനാ നദീഭാഗത്തിറങ്ങവേ നേരിലേറെ തടിച്ചതാണെങ്കിലും ദൂരനോട്ടത്തിൽ നേർത്തൊരച്ചോലയെ സ്ഥൂലമാമിന്ദ്രനീലപ്പതക്കമാർന്ന് ഊഴി ചാർത്തുന്ന വാർമുത്തുമാല പോൽ നീക്കമെന്നിയെ കണ്ണെടുക്കാതെ താൻ നോക്കി നിന്നു പോമാകാശചാരികൾ നീലിമകളുയർത്തി വെട്ടിക്കവേ മേലെഴും കൃഷ്ണശാരപ്രഭകളാൽ കാറ്റിലാടുന്ന മുല്ല മലരിനോട് ഏറ്റുപാടുന്ന വണ്ടിന്നഴകൊടും കാർകുനു ചില്ലിയാട്ടം പഠിച്ചുമുള്ള ദശപുരസുന്ദരിമാരുടെ നേത്ര കൗതൂഹലങ്ങൾക്കു നിന്റെ മേയ് പാത്രമാക്കി നീ പൊയ്ക്കൊള്ളുക തോഴരേ. ആ സരസ്വതീ തീരദേശങ്ങളിൽ ഛായ വീശിക്കടന്നു നീ പോകണം. ക്ഷത്രസംഗ്രാമ ചിഹ്നങ്ങളിപ്പോഴും വ്യക്തമാകും കുരുക്ഷേത്രമെത്തുവാൻ. ഘോരവൃഷ്ടിയാൽ തണ്ടാരിനങ്ങളെ തോഴനെന്ന പോലാ യുദ്ധഭൂമിയിൽ കൂർത്ത നൂറു നൂറമ്പിനാൽ അർജുനൻ വീഴ്ത്തി എത്രയോ മന്നോർ ശിരസ്സുകൾ. പോരിൽ നിന്നും സ്വബന്ധുക്കളോടെഴും കൂറിനാൽ മാറി നിന്നോൻ ഹലായുധൻ. ഓമലാളിൻ മിഴികൾ നിഴലിടും ലോഭനീയമാം മദ്യം വെടിഞ്ഞുടൻ ആദരാലേതു തീർത്ഥം നുകർന്നു നീയാ സരസ്വതീ നീരം കുടിക്കുകിൽ ഉള്ളമേറ്റം വിശുദ്ധമം കാളിമക്കില്ലിടം പിന്നെ വർണ്ണത്തിലെന്നിയേ. സ്വർഗമേറാൻ സഗരസുതർക്കൊരു കൽപ്പടവു ചമച്ചതുമാതിരി അദ്രിരാജാവതീർണയായി ഗംഗ വന്നെത്തി വീഴും കലകലം പൂകണം. തൻ പുരികം ചുളിക്കുന്ന ഗൗരിയെ പൈമ്പതയാൽ ഉപഹസിക്കുന്ന പോൽ അമ്പിളിയെത്തൊടും തിരക്കൈകളാൽ ശംഭുകേശം ഗ്രഹിച്ചവളാണവൾ.
തസ്യാ കിഞ്ചിൽ കരധൃതമിവ പ്രാപ്തവാനീരശാഖം ഹൃത്വാ നീലം സലിലവസനം മുക്തരോധോ നിതംബം പ്രസ്ഥാനം തേ കഥമപി സഖേ ലംബമാനസ്യ ഭാവി ജ്ഞാതാ സ്വാദോ വിവൃതജഘനാം കോ വിഹാതും സമർത്ഥഃ. തീരമാകുന്ന നിതംബത്തിൽ നിന്നിഴികെ കൈകൊണ്ടു കുറഞ്ഞൊന്നു തടഞ്ഞതുപോലെ ആറ്റുവഞ്ഞിച്ചില്ലകൾ അണഞ്ഞിട്ടുള്ള അവളുടെ കറുത്ത നീരുടയാടയെ വലിച്ചെടുത്തിട്ട് തോഴരെ തൂങ്ങി നിൽക്കുന്ന താങ്കൾ പണിപ്പെട്ടു മാത്രമേ പുറപ്പെടുകയുണ്ടാവൂ. രുചിയറിഞ്ഞ ആരൊരുത്തനാണ് ജഘനം വെളിവാക്കിയവളെ വിട്ടുപോകുവാനാളാവുക? ത്വന്നിഷ്യന്തോച്ഛ്വസിത വസുധാഗന്ധസമ്പർക്കരമ്യ സ്രോതോരന്ധ്രധ്വനിതസുഭഗം ദന്തിഭിഃ പീയമാന നീചൈർവാസ്യത്യുപജിഗമിഷോർദേവപൂർവം ഗിരിം തേ ശീതോ വായു പരിണമയിതാ കാനനോദുംബരാണം. താങ്കൾ തൂകുന്ന മഴയേറ്റു വീർപ്പിടുന്ന മണ്ണിന്റെ ഗന്ധമിയെന്ന് ആസ്വാദ്യവും ആനകളാൽ തുമ്പിക്കകത്തെ ഇരമ്പം കൊണ്ട് ഇമ്പം കൂടുമാറ് വലിച്ചെടുക്കപ്പെടുന്നതും കാട്ടത്തിക്കായ്കളെ പഴുപ്പിക്കുന്നതുമായ ഒരു തണുത്ത കാറ്റ് ദേവഗിരിയുടെ നേർക്കു പോയിക്കൊണ്ടിരിക്കുന്ന താങ്കളുടെ കീഴെ വീശിക്കൊണ്ടിരിക്കും. തത്ര സ്കന്ദം നിയതവസതിം പുഷ്പമേഘീകൃതാത്മാ പുഷ്പാസാരൈഃ സ്നപയതു ഭവാൻ വ്യോമഗംഗാജലാർദ്രൈഃ രക്ഷാഹേതോർനവശശിഭൃതാ വാസവീനാം ചമൂനാം അത്യാദിത്യം ഹുതവഹ മുഖേ സംഭൃതം തദ്ധി തേജഃ. അവിടെ നിത്യാധിവാസമുള്ള സ്കന്ദനെ താങ്കൾ സ്വയം പൂമുകിലായി ചമഞ്ഞിട്ട് വിണ്ണാറ്റിനീരിൽ നനച്ച പൂക്കളെക്കൊണ്ട് വഴിപോലെ നീരാടിക്കണം. ചന്ദ്രകലാധരൻ ദേവേന്ദ്ര സൈന്യത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി അഗ്നിമുഖത്തിൽ നിക്ഷേപിച്ചതും ആദിത്യന്മാരിലും കവിഞ്ഞതുമായ തേജസ്സല്ലോ അത്. ജ്യോതിർലേഖാവലയിഗളിതം യസ്യ ബർഹം ഭവാനി പുത്രപ്രേംണാ കുവലയദളക്ഷേപി കർണേ ദധാതി ധൗതാപാംഗം ഹരശശിരുചാ പാവകേസ്തം മയൂരം പശ്ചാദദ്രിഗ്രഹണഗുരുഭിർഗർജിതൈർനർത്തയേധാ. യാതൊന്നിന്റെ തേജോരേഖാമണ്ഡലങ്ങളുള്ള പീലിക്കണ്ണു കൊഴിഞ്ഞതിനെ ഭവാനി പുത്രവാത്സല്യം മൂലം ചെവിയിലെ കരിങ്കൂവളപ്പൂവിതൾ തള്ളി ചാർത്തുന്നുവോ, ശിവമൗലിയിലെ ചന്ദ്രന്റെ ഒളികൊണ്ടു കഴുകിത്തെളിഞ്ഞ വാൽക്കണ്ണോടുകൂടിയ ആ സ്കന്ദമയൂരത്തെ പിന്നിലുള്ള പർവ്വതത്തിൽ അലച്ചു കനക്കുന്ന ഇടിയൊലികൾ കൊണ്ട് നൃത്തം വെപ്പിക്കണം.
ആരാധ്യൈവം ശരവണഭവം ദേവമുല്ലംഘിതധ്വാ സിദ്ധദ്വന്ദ്വൈർജലഗണഭയാദ്വീണിഭിർമുക്തമാർഗഃ വ്യാലംബേധാ സുരഭിതനയാലംബജം മാനയിഷ്യൻ സ്രോതോമൂർത്യാ ഭുവി പരിണതം രന്തിദേവസ്യ കീർത്തിം. ഇപ്രകാരം ശരവണോദ്ഭവനായ ദേവനെ ആരാധിച്ചിട്ട് വീണയേന്തിയ സിദ്ധദമ്പതിമാർ വീണയിന്മേൽ വെള്ളത്തുള്ളി വീണാലോ എന്ന് പേടിച്ചു വാങ്ങി നിൽക്കവേ വഴി പിന്നിട്ടിട്ട് പൈക്കളെ അറുത്തു ബലി ചെയ്തതിൽ നിന്നുണ്ടായി ഭൂമിയിൽ നദിയായി പരിണമിച്ച രന്തിദേവന്റെ കീർത്തിയെ, ചർമ്മണ്വതിയെ ആദരിപ്പാനായി കീഴ്പോട്ട് ചായണം. ത്വയ്യാദാതും ജലമവനതേ ശാർങ്ങിണോ വർണ്ണചൗരേ തസ്യാ സിന്ധോ പൃഥുമപി തനും ദൂരഭാവാത് പ്രവാഹം പ്രേക്ഷിഷ്യന്തേ ഗഗനഗതയോ നൂനമാവർജ്യ ദൃഷ്ടി ഏകം മുക്താഗുണമിവ ഭുവസ്ഥൂലമധ്യേന്ദ്രനീലം. മഹാവിഷ്ണുവിന്റെ വർണം കട്ടെടുത്ത നീ ജലത്തിനു വേണ്ടി ആ നദീഭാഗത്തിറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ സ്ഥൂലമാണെങ്കിലും ദൂരനോട്ടത്തിൽ നേർത്തയായി തോന്നുന്ന ആ ചോലയെ ഇന്ദ്രനീല പതക്കമാർന്ന ഊഴി ചാർത്തുന്ന മുത്തുമാലയെന്ന് കരുതി ആകാശചാരികൾ കണ്ണെടുക്കാതെ നോക്കി നിൽക്കും. ഈ ശ്ലോകം പ്രക്ഷിപ്തമാണെന്ന് കുട്ടിക്കൃഷ്ണമാരാർ. താമുത്തീര്യ വ്രജ പരിചിത ഭ്രൂലതാ വിഭ്രമാണം പക്ഷ്മോത്ക്ഷേപാദുപരി വിലസൽ കൃഷ്ണശാരപ്രഭാണം കുന്ദക്ഷേപാനുഗമധുകരശ്രീമുഷാമാത്മബിംബം പാത്രീകുർവൻ ദശപുരവധൂനേത്ര കൗതൂഹലാനം. അതു കടന്നിട്ട് പുരികക്കളി പരിശീലിച്ചിട്ടുള്ളവയും ഇമയുയർന്ന മുകളിലേക്കു വിലസുന്ന കറുപ്പിടചേർന്ന വെൺപ്രഭ കൊണ്ട് മുല്ലപ്പൂ വാരിയെറിയുന്നതിൻ്റെ കൂടെ പറന്നെത്തുന്ന വണ്ടുകളുടെ അഴക് കവരുന്നവയുമായ ദശപുര പെൺകൊടിമാരുടെ കണ്ണുകളിലെ കൗതുകഭാവങ്ങൾക്ക് സ്വശരീരത്തെ പാത്രമാക്കിക്കൊണ്ടു പൊയ്ക്കൊള്ളുക. ബ്രഹ്മാവർത്തം ജനപദമധച്ഛായയാഗാഹമാന ക്ഷേത്രം ക്ഷത്രപ്രഥനപിശുനം കൗരവം തദ്ഭജേധ രാജന്യാനാം ശിതശരശതൈഃ അത്ര ഗാണ്ഡീവധന്വാ ധാരാപാദൈസ്ത്വമിവ കമലാന്യഭ്യവർഷ്യന്മുഖാനി. പിന്നെ ബ്രഹ്മാവർത്തമെന്ന ജനപദത്തിൽ നിഴലാലിറങ്ങിക്കൊണ്ട് ക്ഷത്രിയർ യുദ്ധം നടത്തിയതിനെ സൂചിപ്പിക്കുന്ന കുരുക്കളുടെ ആ ക്ഷേത്രത്തിൽ ചെല്ലുക. അവിടെ വെച്ചാണ് ഗാണ്ഡീവി കൂർത്ത നൂറു നൂറമ്പുകളെ രാജാക്കന്മാരുടെ മുഖങ്ങളിൽ താങ്കൾ നീർധാരകളെ താമരപ്പൂക്കളിൽ എന്നതുപോലെ ഉതിർത്തുവിട്ടത്.
ഹിത്വാ ഹാലാമഭിമതരസം രേവതീലോചനാംഗ ബന്ധുപ്രീത്യാ സമരവിമുഖോലങ്കലീയാസിഷേവേ കൃത്വാ താസാമഭിഗമമപം സൗമ്യ സാരസ്വതീനാം അന്തഃശുദ്ധസ്ത്വമസി ഭവിതാ വർണ്ണമാത്രേണ കൃഷ്ണഃ. ബന്ധുപ്രീതി മൂലം സമരവിമുഖനായ ബലരാമൻ തനിക്ക് ആസക്തിയുള്ളതും രേവതിയുടെ മിഴികൾ പതിഞ്ഞതുമായ മദ്യം വെടിഞ്ഞ് ഏതൊന്നിനെ ചെന്ന് സേവിച്ചുവോ ആ സരസ്വതി തീർത്ഥത്തെ ചെന്നുൾക്കൊണ്ടാൽ സൗമ്യ, താങ്കൾ അകം തെളിഞ്ഞ് നിറം കൊണ്ടു മാത്രം കറുത്തവനായി ഭവിക്കും. തസ്മാദ് ഗച്ഛേരനുകനഖലം ശൈലരാജാവതീർണാം ജന്നോഃ കന്യാം സഗരതനയ സ്വർഗസോപാനപംക്തിം ഗൗരീവക്ത്രഭ്രകുടിരചനാം യാ വിഹസ്യേവ ഫേനൈഃ ശംഭോഃ കേശഗ്രഹണമകരോദിന്ദുലഗ്നോർമിഹസ്താ. അവിടെ നിന്ന് താങ്കൾ കനഖല പ്രദേശത്ത് ഹിമവാനിൽ നിന്നിറങ്ങി വന്ന സഗരപുത്രന്മാർക്ക് സ്വർഗത്തിലേക്കുള്ള സോപാനനിരയായി ചമഞ്ഞ ജാഹ്നവിയിലേക്ക് ചെല്ലുക. അവൾ ഗൗരിയുടെ മുഖത്ത് പുരികച്ചുളിവുണ്ടാവുന്നതിന് നുരകളാൽ പരിഹസിച്ചുകൊണ്ടെന്ന പോലെ ചന്ദ്രക്കലമേൽ തിരക്കൈ പതിയുമാറ് ശംഭുവിന്റെ തലമുടിമേൽ പിടികൂടിയവളാണ്.